എല്ലാവരും ചോറുണ്ടോ? ദേണ്ട ഞാൻ വന്നു. ഇന്നും ഒരു കൊങ്കിണി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ഈസിയും കുറച്ച് ഐറ്റങ്ങൾ മാത്രം മതി ഈ റെസിപ്പി. ബട്ടറ്റോ കിഴങ്ങ്, കിഴങ്ങ്, നമ്മുടെ കിഴങ്ങ്. അപ്പോൾ അതിനാവശ്യമുള്ള ഒരു തക്കാളി ഞാൻ കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി പുഴുങ്ങിയ കിഴങ്ങ് നമുക്ക് കഷ്ണങ്ങളാക്കാം. ഉപ്പിട്ട് പുഴുങ്ങിയ കിഴങ്ങാണ്, കഷ്ണങ്ങളാക്കാം. എന്നിട്ട് നമുക്ക് ഇതിന് ആവശ്യമുള്ള വറ്റൽ മുളക് കുറച്ച് എണ്ണ ഇട്ടിട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഈ വറ്റൽ മുളക് പച്ച തേങ്ങ, ഒരു പിടി തേങ്ങയും വറ്റൽ മുളകും, നമ്മുടെ പച്ചമല്ലി, കൊത്തമല്ലി എന്നൊക്കെ പറയത്തില്ലേ, അത് ഒരു സ്പൂണ്, പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ല പേസ്റ്റ് പോലെ അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കാം. എന്നിട്ടൊരു പാൻ ചൂടാക്കി നമുക്ക് എണ്ണയിലേക്ക് ജീരകവും ഉലുവയും കൂടി ഇട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. ഈ നല്ലപോലെ മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ നേരത്തെ ടൊമാറ്റോ അരിഞ്ഞു വെച്ചില്ലേ, അതും കൂടി ഇട്ട് നല്ലതുപോലെ വഴറ്റി അങ്ങോട്ട് എടുക്കണം. എന്നിട്ട് നേരത്തെ അരച്ച് വെച്ച അരപ്പും കൂടെ എടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ തിളപ്പിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. കുറുകി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ വേവിച്ച കിഴങ്ങില്ലേ, ആ കിഴങ്ങും കൂടെ ഇട്ട് നല്ലതുപോലെ അങ്ങോട്ട് വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള കൂട്ടാൻ.